നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇങ്ങനെയൊരു വാർത്ത കേട്ടായിരുന്നു? നമ്മുടെ രാജ്യത്ത് ബാങ്കുകളുടെ എണ്ണം കുറയ്ക്കാൻ പോകുന്നു. നമുക്കറിയാം, നമുക്കൊരാൾക്ക് തന്നെ പല ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടാവും, അല്ലേ? അപ്പോൾ അതിലേതെങ്കിലും ഒരു ബാങ്ക് നിർത്തിക്കളഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ആശങ്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ സ്ഥിരമായി ഇടപാടുകൾ നടത്തുന്ന ബാങ്ക് ഏതാണ്? നിങ്ങളുടെ അക്കൗണ്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ 12 ബാങ്കുകളിൽ ഏതെങ്കിലും ഒന്നിലാണോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വാർത്ത ശ്രദ്ധിക്കണം. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ അടിമുടി മാറ്റിമറിക്കാൻ പോകുന്ന ഒരു നിർണായക തീരുമാനവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്ന വാർത്തയാണ് പറയാനുള്ളത്. രാജ്യത്തെ 12 പൊതുമേഖലാ ബാങ്കുകളെ ഒഴിവാക്കി വെറും 3 എണ്ണമാക്കി ചുരുക്കാനുള്ള ഒരു മെഗാ ലയന പദ്ധതിയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ പുതിയ പദ്ധതി? ഏതൊക്കെ ബാങ്കുകളാണ് ഇനി മുതൽ ഇല്ലാതാകാൻ പോകുന്നത്? എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? സാധാരണക്കാരായ ഉപഭോക്താക്കളെ ഇത് എങ്ങനെ ബാധിക്കും? ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. നിലവിൽ ഇന്ത്യയിൽ 12 പൊതുമേഖലാ ബാങ്കുകളാണ് ഉള്ളത്. പുതിയ പദ്ധതി പ്രകാരം ഇവയെല്ലാം State Bank of India, Punjab National Bank, Canara Bank എന്നീ 3 കൂറ്റൻ ബാങ്കുകളുടെ കീഴിലേക്ക് വരാൻ പോവുകയാണ്. ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ലയനം ഇങ്ങനെയായിരിക്കും നടക്കുക. ഒന്നാമത്തെ ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ SBIയുടെ കീഴിൽ Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നീ ബാങ്കുകൾ ഇനി SBIയുടെ ഭാഗമായി മാറാനാണ് സാധ്യത. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് താഴെ പറയുന്നവയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ കീഴിൽ വരുന്നത് Bank of Baroda, Central Bank of India, Indian Overseas Bank തുടങ്ങിയ ബാങ്കുകൾ. ഈ 3 പ്രമുഖ ബാങ്കുകളും PNBയിൽ ലയിക്കും. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് നമ്മുടെ കാനറ ബാങ്കിന്റെ കീഴിൽ Union Bank of India, Indian Bank, Bank of India ഇത്രയും ബാങ്കുകളാവും ലയിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരാം, എന്തിനാണ് ഈ ലയനം നടത്തുന്നത്? നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതിന് പറയുന്ന ഒരു പ്രധാന കാരണം ഇതാണ്. വികസിത ഭാരതം 2047, ഇന്ത്യ ഒരു വികസിത രാജ്യമാകുമ്പോൾ ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള വമ്പൻ ബാങ്കുകൾ നമുക്കും ആവശ്യമുണ്ട്. ലക്ഷ്യം ഇതാണ്: ലോകത്തെ ഏറ്റവും മികച്ച 20 ബാങ്കുകളുടെ പട്ടികയിൽ കുറഞ്ഞത് 2 ഇന്ത്യൻ ബാങ്കുകളെങ്കിലും സ്ഥാനം പിടിച്ചിരിക്കണം. ഇതാണ് ലക്ഷ്യം. നിലവിൽ ആസ്തിയുടെ കാര്യത്തിൽ നമ്മുടെ SBI എന്ന് പറയുന്നത് ലോകത്ത് 43-ാമത്തെ സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ആദ്യത്തെ 4 സ്ഥാനങ്ങളിലും ഉള്ള ബാങ്കുകൾ ചൈനയുടെ വകയാണ്. ചൈനക്കാരാണ് ആദ്യത്തെ 4 സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലയനം പൂർത്തിയാകുന്നതോടെ SBI, PNB, Canara Bank എന്നിവർ ആഗോള ഭീമന്മാരായി മാറാനിടയുണ്ട്. ഇത് വലിയ വ്യവസായങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും ഭീമമായ തുക വായ്പ നൽകാൻ അവരെ സഹായിക്കും. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇന്ത്യയിൽ ബാങ്ക് ലയനം നടക്കുന്നത്. 2017 സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ അടക്കമുള്ള സബ്സിഡിയറി ബാങ്കുകളെ SBIയിൽ ലയിപ്പിച്ചത് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. പിന്നീട് 2020 നടന്ന ലയനത്തോടെ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്ന് 12ആയിട്ട് കുറഞ്ഞിരുന്നു.
അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ മെഗാ ലയനം എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ ലയന നടപടികൾക്ക് ഔദ്യോഗികമായി തുടക്കമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്: സാധാരണക്കാരായ നമ്മളെ ഇത് എങ്ങനെ ബാധിക്കും? അതിനെക്കുറിച്ച് പറയാം. ലയനം പൂർത്തിയായാൽ ലയിക്കുന്ന ബാങ്കുകളിലെ ഉപഭോക്താക്കളുടെ account number, IFSC code, cheque book, passbook എന്നിവയെല്ലാം ഘട്ടം ഘട്ടമായി മാറും. എങ്കിലും ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഇത്തരം മാറ്റങ്ങൾ വരുമ്പോൾ ബാങ്കുകൾ കൃത്യമായ അറിയിപ്പുകൾ നിങ്ങൾക്ക് നൽകുകയും ഉപഭോക്താക്കൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുകയും ചെയ്യും. ആ ഒരു കാര്യത്തിൽ ആർക്കും ഒട്ടും ആശങ്ക വേണ്ട. നിങ്ങളുടെ പണം എന്ന് പറയുന്നത് പൂർണ്ണമായും സുരക്ഷിതമായിരിക്കും, ഒന്നും നഷ്ടമായി പോവില്ല. ചുരുക്കത്തിൽ ഇന്ത്യൻ ബാങ്കിംഗ് രംഗത്ത് ഒരു പുതിയ യുഗത്തിനാണ് ഈ ലയനം തുടക്കം കുറിക്കാൻ പോകുന്നത്. ചെറിയ കുറേ ബാങ്കുകളെ ഒരുമിപ്പിച്ച് ഒരു കൂറ്റൻ സാമ്പത്തിക ശക്തിയായി മാറ്റുക എന്ന കേന്ദ്ര സർക്കാർ നയത്തിന്റെ ഏറ്റവും വലിയൊരു ചുവടുവയ്പ്പാണിത്. ഇത് നന്മയ്ക്കായി മാറും. ഈ മെഗാ ലയനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമോ? സംശയങ്ങളാണല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. സാമ്പത്തിക ലോകത്തെ ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ തുടർന്നും യഥാസമയം അറിയാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.